ഇവിടെ തണുപ്പൊക്കെ തുടങ്ങി. ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ? തണുപ്പെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ, വൈകിട്ട് മാത്രമേ ഉള്ളൊരു ചെറിയ തണുപ്പൊക്കെ. അങ്ങനെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഏട്ടൻ എങ്ങോട്ടെങ്കിലും ഉച്ച കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് നമ്മൾ പറയും നമ്മളെ ഒന്ന് എടുത്ത് ആ പാർക്കിലെങ്ങാനും ഒന്ന് വിട്ടിട്ട് പോവുമോ. അപ്പോഴത്തേക്ക് ആളെന്തോ ചെയ്യുമെന്ന് വെച്ചാൽ നമുക്ക് സ്ഥിരമായിട്ട് ഈ പാർക്കിൽ പോകണമെന്നുള്ളൊരു വഴക്കും ബഹളമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്താ ചെയ്യുന്നറിയാമോ, ആൾ നമ്മളെ എടുത്ത് പാർക്കിൽ കൊണ്ടുവന്നിടും. ആൾക്കറിയാം നമ്മൾ കൂടെ ചെന്നാൽ നല്ല പണിയാണെന്നേ. പണിയെന്ന് വെച്ചാൽ എന്താ അറിയാമോ, ചിലവ് കൂട്ടും. നമ്മൾ പാർക്കിലൊക്കെ പോയി മുഷിഞ്ഞ് ഒരു വഴിയൊക്കെ ആയി നിൽക്കുമ്പോഴത്തേക്കുണ്ടല്ലോ പിന്നെ എല്ലാവർക്കും നല്ല വിശപ്പൊക്കെ ആവും. അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി കഴിയുമ്പം പിള്ളേരല്ലേ, അവർ പറയും അച്ഛാ എനിക്ക് വിശക്കുന്ന, എവിടെയെങ്കിലും ഹോട്ടലിലെങ്ങാനും കയറി എന്തെങ്കിലും വാങ്ങിച്ചു തരുമോ, വീട്ടിലെ ഫുഡ് എനിക്ക് വേണ്ട, അമ്പാടി മുന്നേ പറയും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളത് ആ ഹോട്ടലിലോട്ടൊക്കെ അങ്ങ് പോയി പോയിട്ട് ഹോട്ടലിൽ ചെന്ന് കുറച്ച് പൊറോട്ടയും എന്തെങ്കിലും ഒരു കറിയുമാണ് മേടിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ മുമ്പിലോട്ട് ഭയങ്കര സംഭവമായിട്ട് കുറച്ച് ഐറ്റങ്ങളിങ്ങനെ എത്തിയിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാണോ എന്തോ ഭയങ്കരമായിട്ട് ആവിയൊക്കെ പറന്ന് അവിടെ എല്ലാം ഭയങ്കര പുകയും പൊടിപടലവും ഒക്കെ ആയിരുന്നു. ഒന്നും പറയണ്ട, പൊട്ടിത്തെറിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി പിന്നെന്താ, പിന്നെ അമ്പാടിക്ക് വീണ്ടും അടുത്തത് അടുത്ത ലുലു പോകണം. അമ്പാടിയുടെ മുടിയൊക്കെ ഒന്ന് വെട്ടിക്കണമായിരുന്നു. അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അമ്പാടിക്ക് പിന്നെ ലുലുവിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടടാ ഓട്ടം. അവന് എന്തോ നമ്മൾ പന്തം കണ്ട പെരിച്ചാഴി എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്ന കണക്കെ ഈ കളിപ്പാട്ടങ്ങൾ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും അവൻ ഓടടാ ഓട്ടമാണ്. അത് ഈ കയറണം, ഇതീ കയറണം, മറ്റേതീ കയറണം, അവന് തന്നെ കൺഫ്യൂഷനാണ്, ഏതി കയറണമെന്ന് അവന് തന്നെ അറിയത്തില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞുകൊണ്ടുണ്ടല്ലോ അവൻ്റെ പുറകെയുള്ള ഓട്ടം കാരണം എനിക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ഒന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ നമ്മളിത് ആ വണ്ടിയിലൊക്കെ കയറി ഇരിക്കുകയാണ് അമ്പാടിച്ചൻ. ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ പൈസ തന്നിട്ട് വണ്ടി ചാർജൊന്നും ചെയ്യാത്തതുകൊണ്ട് വണ്ടി അനങ്ങത്തൊന്നും ഇല്ല കേട്ടോ. വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചുമ്മാ ഒന്ന് കറക്കി അവനെ ഒന്ന് ആസ്വദിപ്പിച്ചിട്ട് നമ്മളിഞ്ഞ് തിരിച്ച് പിന്നെ വീട്ടിലോട്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ, നിർത്തുകയാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാമേ.